BJP സംസ്ഥാന പ്രസിഡന്റായി ചുമതലയേറ്റ രാജീവ് ചന്ദ്രശേഖരന് നിലമ്പൂർ പേടി. വലിയ അവകാശവാദവുമായി കളം നിറയാൻ ഒരുങ്ങുന്ന രാജീവിന്റെ ആദ്യ പരീക്ഷണം തന്നെ പാളുമെന്ന ഭയം മൂലം ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള ഉപായം തേടുകയാണ് ബിജെപി. ഉപതെരഞ്ഞെടുപ്പ് കേരള രാഷ്ട്രീയത്തിൽ ഒട്ടും പ്രസക്തമല്ലെന്നും 9 മാസത്തേക്ക് എന്തിനാണ് ഒരു തെരഞ്ഞെടുപ്പ് എന്നുമാണ് രാജീവ് ചന്ദ്രശേഖറുമായി അടുത്ത വൃത്തങ്ങളുടെ ചോദ്യം. അവിടെ പണവും സമയവും ചെലവിടുന്നതിൽ അർത്ഥമില്ലെന്നും ബിജെപി നേതാക്കൾ പറയുന്നു. നിലമ്പൂരിൽ സ്ഥാനാർത്ഥിയെ നിർത്താതെ മത്സരത്തിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള ന്യായമാണ് ഇതിനെ വിലയിരുത്തുന്നത്. നിലമ്പൂരിൽ ബിജെപിക്ക് കാര്യമായ ചലനം ഉണ്ടാക്കാനായില്ലെങ്കിൽ സംസ്ഥാന പ്രസിഡന്റ് എന്ന നിലയിൽ രാജീവിന് ക്ഷീണമാകും. കാര്യമായ സംഘടനാശേഷി നിലമ്പൂരിൽ ബിജെപിക്കില്ലെന്നും യാഥാർത്ഥ്യമാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി സ്ഥാനാർത്ഥി TK Ashok Kumar ആകെ നേടിയത് 8,595 വോട്ടുകൾ മാത്രമാണ്. UDF സ്ഥാനാർത്ഥി VV Prakash 78,527 വോട്ടുകളും LDF സ്ഥാനാർത്ഥിയായിരുന്ന PV Anwar 81,227 വോട്ടുകളും നേടിയപ്പോഴാണ് ബിജെപിയുടെ ഈ ദയനീയ പ്രകടനം. അതിനു മുൻപ് 2016 സഖ്യകക്ഷിയായ BDJSന് സീറ്റ് അനുവദിച്ചപ്പോൾ ഇതിലുമേറെ വോട്ട് നേടിയിരുന്നു. അന്ന് 12,284 വോട്ടുകൾ നേടാൻ BDJSന്റെ ഗിരീഷ് മേക്കാട്ടിന് സാധിച്ചിരുന്നു. ഈ കണക്കുകളാണ് രാജീവിനെ അലട്ടുന്നത്. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ വലിയ അവകാശവാദത്തോടെ രംഗത്തിറങ്ങാനും കേന്ദ്രത്തിൽ നിന്ന് വൻതോതിൽ ഫണ്ട് കേരളത്തിൽ ഒഴുക്കാനുമാണ് അദ്ദേഹത്തിന് താല്പര്യം. അതിനിടയിൽ നിലമ്പൂരിൽ ദയനീയ പരാജയമുണ്ടായാൽ രാജീവിന്റെ പദ്ധതികൾ പാളും. അതിനാൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് പ്രസക്തിയില്ലെന്ന് പറഞ്ഞ് വിട്ടുനിൽക്കാനാണ് ആലോചന. എന്നാൽ BJPയിലെ പ്രബല വിഭാഗം അതിനെ എതിർക്കുന്നു. പരാജയം എത്ര കനത്താണെങ്കിലും മത്സരിക്കണമെന്നും വിട്ടുനിൽക്കുന്നത് തെറ്റായ സന്ദേശം നൽകുമെന്നും അവർ പറയുന്നു. രാജീവിന് കേരള രാഷ്ട്രീയത്തിന്റെ പൾസ് അറിയില്ലെന്നും അവർ കുറ്റപ്പെടുത്തുന്നു. തെരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിന്ന് LDFിന് വോട്ട് മറിക്കാനുള്ള രാജീവിന്റെ തന്ത്രമാണോ അണിയറയിൽ ഒരുങ്ങുന്നതെന്ന സംശയവും പാർട്ടിക്കുള്ളിൽ ശക്തമാണ്. പാർട്ടിയിലെ സമ്മർദ്ദം ശക്തമായാൽ 2016 സമാനമായി സീറ്റ് BDJSന് നൽകി തലയൂരാനും BJP നേതൃത്വം ശ്രമിക്കും. അതിനിടെ ഒരു വർഷം കാലാവധിയില്ലെന്ന കാരണം പറഞ്ഞ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഒഴിവാക്കാൻ ഉന്നത രാഷ്ട്രീയ നേതൃത്വങ്ങൾ തമ്മിൽ ഗൂഢാലോചന നടന്നതായി വിവരം. തെരഞ്ഞെടുപ്പ് ഒഴിവാക്കാൻ രാജീവ് ചന്ദ്രശേഖറിന്റെ നേതൃത്വത്തിൽ കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്തിയെന്നും മുഖ്യമന്ത്രിയോട് അടുപ്പമുള്ള ഒരു രാജ്യസഭാ MP-യും ഈ ഗൂഢാലോചനയിൽ പങ്കെടുത്തുമെന്നാണ് ലഭിക്കുന്ന വിവരം. ഉപതെരഞ്ഞെടുപ്പ് നടന്നാൽ LDFന്റെ സിറ്റിംഗ് സീറ്റ് നഷ്ടമാകുമെന്ന ഭയമാണ് മുഖ്യമന്ത്രിക്കുള്ളത്. BJPക്ക് ദയനീയ പ്രകടനം നടത്തേണ്ടി വരുമെന്ന ആധിയും മത്സരിക്കാതെ വിട്ടുനിന്നാൽ ഒരു വിഭാഗം BJP vote CPMന് മറിക്കാനുള്ള സാധ്യതയും ഏറുകയാണ്.
നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് പകരം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് ഇപ്പോൾ ബിജെപി നേതൃത്വത്തിന്റെ നിർദ്ദേശം. അതേസമയം ബിജെപി ജില്ലാ നേതൃത്വത്തിന് മറ്റൊരു അഭിപ്രായമാണുള്ളത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മണ്ഡലത്തിലെ മുഴുവൻ ബൂത്തുകളിലും വോട്ട് നില വർദ്ധിപ്പിക്കുവാൻ കഴിഞ്ഞെന്ന വിലയിരുത്തൽ ജില്ലാ കമ്മിറ്റിക്കുണ്ട്. അന്ന് പ്രിയങ്ക ഗാന്ധിക്കെതിരെ മത്സരിച്ച നവ്യ ഹരിദാസ് തന്നെ മത്സരിച്ചാൽ കൂടുതൽ നേട്ടമുണ്ടാക്കുവാൻ കഴിയുമെന്നും ബിജെപിയുടെ ഒരു വിഭാഗം നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നു. ഇതിനിടെ നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ബിജെപി ഷോൺ ജോർജിനെ മത്സരിപ്പിക്കാൻ സാധ്യതയെന്നും പറയപ്പെടുന്നു. ക്രൈസ്തവ വോട്ടുകൾ ലക്ഷ്യം വെച്ചാണ് ഷോണിന്റെ പേര് മുൻതൂക്കം നൽകുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. മണ്ഡലത്തിൽ നിന്നുള്ള ക്രൈസ്തവ നേതാവിനെയും പരിഗണിച്ചേക്കും. വഖഫ് ബില്ലിന്റെയും മുനമ്പത്തെയും സാഹചര്യം പരിഗണിച്ചാണ് ബിജെപിയുടെ നീക്കം.